ഞാൻ നമ്മള് ജനീഷേട്ടനൊക്കെ ഡെയിലി പോണാണേ.
ആ
അത് വെറുതെ.
ഈ കാണുന്ന കേട്ടോ Mundakkai അമ്പലം.
അങ്ങനെ
ഞാൻ ആ ഡ്രൈ കാണുന്ന ഏരിയ വഴി കുറച്ച് ദൂരം അങ്ങ് നടന്നു പോയി കഴിഞ്ഞാൽ പുഞ്ചിരിമട്ടം എത്തി. അവിടെയാണ് എടുക്കാത്തത്.
ഇറങ്ങി
ഇവിടെ
ഇതിൻ്റെ ഒരു അവസ്ഥ എന്താന്ന് വെച്ചാൽ ദാ ഈ വീടുകളൊക്കെ ഇവിടെ
ഇത് രണ്ട് മൂന്ന് നില ഹൈറ്റിൽ ഇതങ്ങ് പൊട്ടി ഒലിച്ചതാ ഇങ്ങനെ അങ്ങ്. Hello dear friends, welcome back to Ossum Life. നമ്മൾ വളരെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള കുറച്ച് കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് അറിയാലോ, Chooralmala യുടെ വിശേഷങ്ങളൊക്കെ അറിയാലോ. നമ്മളന്ന് ചെയ്ത് നിർത്തിയ ഒരു സംഭവമുണ്ട്. Mundakkai വരെ നമ്മൾ പോയിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പ്ലാൻ ചെയ്തത് റിജുവിൻ്റെ വീടും, കാരണം പുഞ്ചിരിമട്ടം ഈ ഒരു ഉരുൾപൊട്ടൽ സ്റ്റാർട്ട് ചെയ്തത് പുഞ്ചിരിമട്ടത്താണ്. അവിടെയാണ് നമ്മുടെ റിജുവിൻ്റെ വീടൊക്കെ ഉണ്ടായിരുന്നത്. എനിക്കിതുവരെയായിട്ട് അതിന് ശേഷം പോകാൻ സാധിച്ചില്ല. ഇപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അറൗണ്ട് ഉരുൾപൊട്ടൽ കഴിഞ്ഞിട്ട് ആറ് മാസം പിന്നിടുകയാണ്.
ആറുമാസം പിന്നിടുമ്പോൾ
എന്താണ് Chooralmala യിലെ ഇപ്പോഴത്തെ അവസ്ഥ എന്നറിയാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവില്ലേ? അപ്പം നമുക്ക് ആറ് മാസത്തിന് ശേഷം എന്താണ് അവിടുത്തെ സിറ്റുവേഷൻ എന്നുള്ളത് കാണാം. അതോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ പകുതിക്ക് വെച്ച് നിർത്തിയ ആ യാത്ര, ആ പുഞ്ചിരിമട്ടത്തേക്കുള്ള യാത്ര നമുക്ക് പൂർത്തിയാക്കാം. നമ്മുടെ കൂടെ ഇന്ന് <laughs> റിജു വന്നിട്ടുണ്ട്.
ഹായ്.
കുറച്ച് ഒച്ച പറഞ്ഞാലേ കേൾക്കുള്ളൂ, ഞാൻ മൈക്ക് എടുത്തിട്ടില്ല.
ഓക്കെ ഓക്കെ ആ
അപ്പം റിജുവിനെ കിട്ടാൻ വേണ്ടി ഞാൻ കുറേ കുറേ നോക്കിയതാണ്, പക്ഷേ ഞാനും തിരക്കിലായിപ്പോയി. അതിനുശേഷം റിജുവും തിരക്കിലായി. ഇപ്പം ചൂരൽ അവിടെ വിട്ട് Chooralmala വിട്ട് മുണ്ട ഇവിടെയല്ല, മേപ്പാടിയല്ലേ താമസം.
Meppadi Meppadi. ആ
മേപ്പാടിയാണ് റിജുവും ഫാമിലിയും ഒക്കെ താമസിക്കുന്നത്. ഒരു ജസ്റ്റ് മിസ്സിങ്ങിൽ, അതായത് ചെറിയൊരു ഡിസിഷൻ എടുത്തതിൻ്റെ പേരിൽ മാത്രമാണ് ഇന്ന് ഇവരെല്ലാം ഇങ്ങനെ കാണാൻ സാധിക്കുന്നത്.
ഉം.
അത് തന്നെ വലിയ ഒരു സന്തോഷം. അപ്പം എന്തായാലും നമുക്ക് സമയം കളയാണ്ട് പുഞ്ചിരി മട്ടത്തേക്ക് പോകാം അല്ലേ?
പോവാം പോവാം.
അങ്ങോട്ടേക്കല്ലേ? അവിടെ ഇപ്പം എങ്ങനെയാണ് ഓപ്പൺ ആക്കാൻ പറ്റുമോ?
ആ, അതെ, പോവാം.
എന്താ സിറ്റുവേഷൻ?
ആ, നമുക്ക് ഇവിടുന്ന് പാസ് എടുത്തിട്ട് പാസ് എടുത്തിട്ട് നേരെ പോവാം.
പാസ് എടുത്ത് പോകണം അല്ലേ? നേരെ പോവാം. ഓക്കെ. അപ്പം എങ്ങനെയാണ് പോകുന്നതെന്നറിയോ? ആ, അതാണ് നമ്മൾ പോകുന്നത് നമ്മുടെ ജീപ്പിലാണ്. ആ ജീപ്പിൻ്റെ പേര് കണ്ടോ?
ധാരാവി.
ധാരാവി. Chooralmala ഉരുൾപൊട്ടലുണ്ടായിരുന്ന സമയത്ത് ഒരുപാട് ആളുകളെ അല്ലേ, ഈ ജീപ്പിലല്ല, ഒരുപാട് ആളുകളെ രക്ഷപ്പെടുത്തിയ ജീപ്പാണ്.
അതെ അതെ, ഒരുപാട്. അതെ അതെ.
Chooralmala യെ സംബന്ധിച്ചിട്ട് ജീപ്പെന്ന് പറഞ്ഞാൽ ഒരിക്കലും ആളുകൾക്ക് മറക്കാൻ സാധിക്കില്ല അല്ലേ? ആ ധാരാവി ജീപ്പിലാണ് നമ്മൾ പോകുന്നത്. പോയാലോ റിജു?
പോവാ പോവാ.
അല്ലേ?
റെഡി.
സ്റ്റാർട്ട്. എക്സ്പീരിയൻസ് ഡ്രൈവറാണ്.
പോവാനെ.
ആ ഒരു ശരിക്കും ഞെട്ടല് മാറിയിട്ടുണ്ടോ റിജു? എന്താണ് സിറ്റുവേഷൻ?
സിറ്റുവേഷൻ നമ്മളിപ്പോ പൊട്ടിക്കുന്ന ശേഷം നമ്മളിപ്പോ കുറെ പ്രാവശ്യം പോയി.
ആ,
ആദ്യം പോയപ്പോഴുള്ള ഞെട്ടലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ ശീലമായിപ്പോയി.
പിന്നെ ശീലമായി പോയി. അതാണ്.
ശീലം ആവ- ആവണല്ലോ, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവില്ലേ.
ആവണല്ലോ ആവണല്ലോ, ശരിയാണ്. അവിടുന്ന് വീട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്തു? എന്താ സിറ്റുവേഷൻ?
ഇല്ല, ഒന്നും എടുത്തില്ല.
എല്ലാം അവിടെ തന്നെ ഇരിക്കുക അല്ലേ?
ഇല്ല, അത്യാവശ്യം വേണ്ട ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ഫർണിച്ചർ ഫർണിച്ചറൊക്കെ എപ്പോഴും അവിടെ തന്നെ ഉണ്ട്.
വഴിയുണ്ടോ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്? വീട്ടിലേക്ക് റെഡിയാക്കിയിട്ടുണ്ട്.
ആ, ഇപ്പൊ റെഡി ആക്കിയിട്ടുണ്ട്, വഴി റെഡി ആക്കിയിട്ടുണ്ട്. ആ വഴിയിലൂടെ നമ്മൾ പോകേണ്ടത്.
എന്തോ ഒരു ജസ്റ്റ് മിസ്സിന് ആ ഒരു ഡിസിഷൻ എടുത്തതിന്റെ ഫലമായിട്ട് രക്ഷപ്പെട്ടു പോയതാ അല്ലേ?
അതെ അതെ അതെ.
കാരണം പേടിയുണ്ട്, നന്നായിട്ട് പേടിയുണ്ട്.
പേടിയുണ്ട്. ഇനിയിപ്പോ എന്തായാലും അവിടെ ആർക്കും താമസിക്കാനൊന്നും പറ്റില്ലല്ലോ, ഉറപ്പല്ലേ?
ഇല്ലല്ലോ, ഇല്ല, ഉറപ്പാണ്. നമ്മളെ ഇല്ല, പതിനൊന്നാമത്തെ വാർഡ് കംപ്ലീറ്റ്ലി അത് ഒഴിവാക്കിയിട്ടുണ്ട്.
എല്ലാരും അവിടെ നിന്ന് മാറ്റിയല്ലേ? ആ, ഓ,
അപ്പൊ ഇനി അങ്ങോട്ടേക്ക് പ്രവേശനമില്ല.
പ്രവേശനമില്ല.
ഇല്ല, ഇപ്പൊ പതിനൊന്ന് വാർഡില്ല, Mundakkai ഇല്ല, ഇല്ല,
ഓക്കെ, Mundakkai ഇല്ല. അത് ഓർമ്മകളിൽ മാത്രമേ ഉള്ളൂ Mundakkai.
ഓർമ്മകൾ മാത്രമേ ഉള്ളൂ നമുക്ക്.
പതിനൊന്നാം വാർഡാണ് Mundakkai. അപ്പം ഇനി Mundakkai എന്ന് പറയുന്ന ഒരു വാർഡില്ല. അതിനി ഓർമ്മകളിൽ അല്ലെങ്കിൽ ഞാൻ ചെയ്ത വ്ളോഗുകളിൽ ബാക്കിയുള്ള ആളുകൾ ചെയ്ത വ്ളോഗുകളിൽ മാത്രമേ ഉള്ളൂ മുണ്ടക്കായും മുണ്ടക്കായിലെ ജീവിതങ്ങളും അവിടുത്തെ വീടുകളും അവിടുത്തെ സ്കൂളും ഒക്കെ. അത് എത്രത്തോളം ആ ഒരു വേദന പറഞ്ഞറിയിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷെ it's true fact. ഒരു നാട് ഇല്ലാതായ ഒരു ദുരന്തം ജൂലൈ മുപ്പതിന് സംഭവിച്ചു അല്ലേ?
അതെ,
ജൂലൈ മുപ്പതിന് സംഭവിച്ചു. ഇപ്പം അറൗണ്ട് ഫൈവ് മന്ത് കംപ്ലീറ്റ് ആയി, സിക്സ്ത് മന്തിലേക്ക് സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്തു.
ഇതുവരേക്കും പുനരധിവാസം എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, നടന്നിട്ടില്ല. കുറെ ആളുകളെ വാടക വീട്ടിൽ അവിടെ ഇവിടെയൊക്കെ താമസിപ്പിച്ചു. രാഷ്ട്രീയപരമായിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പോര് നടന്നുകൊണ്ടിരിക്കുന്നു. ആളുകൾ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു രീതിയിലാണ് പോകുന്നത്. ഉടനടി ആരംഭിക്കുന്നു പറഞ്ഞു, ഹൈക്കോടതി ഇടപെട്ടു. അതിനിടയ്ക്കും ഒരുപാട് അറിയാതെ നമ്മൾ പുറം ലോകം അറിയാതെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനകത്തൂടെ പോകുന്നുണ്ട്. എന്താകും എന്നുള്ളത് നമ്മൾ നോക്കിക്കാണേണ്ട ഒരു വസ്തുതയാണ്. നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് പുത്തുമലയാണ്. ഇവിടെ നിന്ന് അറൗണ്ട് ചൂരൽമലയ്ക്ക് മൂന്ന് കിലോമീറ്റർ അല്ലേ?
ആ, മൂന്ന് കിലോ.
മൂന്ന് കിലോമീറ്റർ ഉണ്ട്. പുത്തുമലയാണ്. ആകെ ഇവിടെ നടന്നൊരു നല്ലൊരു കാര്യം എന്താണെന്നറിയോ? റോഡിന്റെ വീതി കൂട്ടാൻ ആരംഭിച്ചു. എത്രയോ വർഷങ്ങളായിട്ടുള്ള ജനങ്ങളുടെ ആവശ്യമായിരുന്നു ഈ റോഡിന് വീതി കൂട്ടുക എന്നുള്ളത്. ഈ ദുരന്തം നടന്നതോട് കൂടിയിട്ട് ആ റോഡിന്റെ വീതി കൂട്ടാൻ എന്തായാലും ആരംഭിച്ചു, റോഡ് പണി ആരംഭിച്ചു. വളരെ നല്ല കാര്യം, അപ്രീഷിയേറ്റബിൾ ആണ്. സ്പീഡിലാണല്ലേ കാര്യങ്ങളൊക്കെ പോകുന്നത് റോഡിന്റെ.
അതെ അതെ.
ഇനിയിപ്പോ അവിടെ ടൂറിസം മാത്രമല്ലേ നടക്കുള്ളൂ, അല്ലാതെ ആളുകളുടെ ജനവാസം എന്നൊക്കെ ഉള്ളത് പോസിബിൾ ആണോ?
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ ഇനി നടക്കില്ല.
നടക്കില്ലല്ലോ.
കാരണം ഇനി ആ, നമുക്ക് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകളാണ്.
ആ
അപ്പൊ പതിനൊന്നാം വാർഡ് ഏകദേശം പോയി കഴിഞ്ഞു, ഒന്നുമില്ല.
ആ ഓക്കെ,
ഇനി അതുപോലെ തന്നെ പന്ത്രണ്ടാം വാർഡും ഇതുപോലെ തന്നെ ആയിരിക്കും.
അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ?
ആ, മാറി മാറേണ്ടി വരും.
മാറേണ്ടി വരും,
കാരണം ഇനി ഒരു ഉരുൾപൊട്ടൽ ഉണ്ടാണെങ്കിൽ കുറച്ചും കൂടി വീതിക്കേ വരുള്ളൂ.
ഭീതി വരും. ഒന്ന് തടഞ്ഞു നിർത്താൻ മരങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നും ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ, ഇതാട്ടോ പുത്തുമല. പുത്തുമല ഇപ്പൊ അറൗണ്ട് ആറ് വർഷത്തിലേക്ക്, ആറാമത്തെ വർഷത്തിലേക്ക് കിടക്കുകയാണ്. ആ ആറ് വർഷം മുമ്പ് ഇവിടെ ഉരുള് പൊട്ടി. അപ്പോഴും മുണ്ടക്കായും ചൂരൽമലയും ഇങ്ങനെ ഒരു ഡിസാസ്റ്റർ വരുന്ന ഒരാൾ പോലും വിചാരിച്ചില്ല. ആ നമ്മുടെ പല റിപ്പോർട്ടുകളും അവിടെ ഉണ്ടായിരുന്നു. കസ്തൂരിരംഗ റിപ്പോർട്ട് ഉണ്ടായിരുന്നു, ഗാഡ്ഗിൽ റിപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇതൊന്നും വകവെക്കാതെ ജനങ്ങൾ അവിടെ ജീവിച്ചു. അല്ലെങ്കിലും ജനങ്ങൾക്ക് ഇപ്പൊ എന്തറിയാം, ജനങ്ങളുടെ മിസ്റ്റേക്ക് ആയിട്ട് മാത്രം പറയാൻ സാധിക്കില്ലല്ലോ. ഇത്തരം റിപ്പോർട്ടുകൾ നിലവിലുള്ളപ്പോൾ ഇവിടുത്തെ ലോക്കൽ ബോഡി അല്ലെങ്കിൽ ഇവിടുത്തെ ഗവൺമെന്റ് ബോഡി അത് ഡിസൈഡ് ചെയ്ത് ജനങ്ങളെ മാറ്റി പാർപ്പിക്കണമായിരുന്നു. അത് ചെയ്തില്ല. പറഞ്ഞിട്ട് കാര്യമില്ല. Happen is happen. ഇനിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോവുക, നല്ല രീതിയിൽ മുന്നോട്ടേക്ക് എടുക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമ്മളങ്ങനെ പുത്തുമല പിന്നിട്ടു.
ശരിക്കും ഈ സമയത്തൊക്കെ ഇവിടെ ടൂറിസ്റ്റുകളുടെ ബഹളം ആകേണ്ട സമയമാണ്. റോഡുകളൊക്കെ കാലിയായിട്ടാണ് കിടക്കുന്നത്, ടൂറിസ്റ്റൊക്കെ കുറവാണ്. കാരണം ഈ ദുരന്തം നടന്ന സമയത്ത് വയനാട് ദുരന്തം വയനാട് ദുരന്തം എന്ന് പറഞ്ഞിട്ട് അല്ലെ ആളുകൾ മൊത്തം പാനിക്കായി. അത് കേരളത്തിലെ ആളുകളല്ല, ഇത് മൊത്തം കേൾക്കുന്നത് നമ്മുടെ ഇന്റർസ്റ്റേറ്റ് മീഡിയാസും അതുപോലെ നാഷണൽ മീഡിയാസും ഒക്കെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
ഉം, അതെ
അപ്പം ഈ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഇവിടുന്ന് പുറത്തുള്ള തമിഴ്നാടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നും മധ്യപ്രദേശിൽ നിന്നും അസാമിൽ നിന്നൊക്കെയുള്ള ആളുകൾ വരെ ഇതിനെപ്പറ്റി അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് വയനാട് ഒരു ദുരന്തമായിട്ട് മാറിയത്. ശരിക്കും വയനാടല്ല, ഞാനത് സ്ട്രെസ് ചെയ്ത് പറയാണ്, വയനാടിന്റെ ഒരു ഒരു രണ്ടോ മൂന്നോ വാർഡിലാണ് ഇത് അഫക്റ്റ് ചെയ്തിരിക്കുന്നത്. Chooralmala Mundakkai എന്ന് പറയുന്ന ഏരിയയിൽ അവിടെ മാത്രമേ അഫക്റ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും വയനാടിന്റെ ടൂറിസം ഉണർന്നു തന്നെയാണ് കിടക്കുന്നത്. എല്ലാവർക്കും welcome to Wayanad അല്ലേ?
അതെ.
Welcome to Wayanad. എങ്കിൽ മാത്രമേ ഇവരുടെയൊക്കെ ജീവിതം ഇനി മുന്നോട്ട് നല്ല രീതിയിലേക്ക് പൊക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മളിപ്പോ സൂചിപ്പാറ വാട്ടർഫാൾസ് അങ്ങോട്ടേക്ക് തിരിയുന്ന ആ ഒരു ഏരിയയിലാണുള്ളത്. കണ്ടോ, റോഡുകളൊക്കെ വിജനമായിട്ട് കിടക്കുകയാണ്. ഇത് നീലിക്കാപ്പാണ്. ഇവിടെ വരെയായിരുന്നു നേരത്തെ വാഹനങ്ങൾക്ക് പെർമിഷൻ ഉണ്ടായിരുന്നത്. അതൊക്കെ ഇപ്പൊ മാറ്റി Chooralmala ടൗൺ വരെ നമുക്ക് പോവാം. അതാ ഒരാളും കൂടെ നമ്മുടെ കൂടെ ജോയിൻ ആയി, ആകർഷ്.
ഇതല്ല, മറ്റേതാ അവിടെ.
ചൂരൽമലയിലെ പുലിക്കുട്ടികളാണ്. ഇതാ ആകൂട്ടം വന്നു, റിജു വന്നു. നമുക്കിന്ന് Mundakkai യിലേക്ക് പോവാം. ഇനിയാണ് കാഴ്ചകൾ കിടക്കുന്നത്. Don't miss, watch it. നമ്മളിവിടെ വന്നപ്പോൾ സമയം അറൗണ്ട് മൂന്നരയായി. അപ്പൊ ഇനിയിപ്പോ അങ്ങോട്ടേക്ക് വിടില്ല എന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. നമുക്ക് പാസ് എടുത്ത് വേണം അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്. എന്തായാലും റിജുവിനെ കിട്ടിയിട്ട്, ഇതാ രണ്ടെണ്ണമാരെ കിട്ടിയിട്ട് ഈ പ്രാവശ്യം നമുക്ക് അങ്ങോട്ട് പോകാൻ സാധിച്ചില്ല. ജസ്റ്റ് Chooralmala വരെ ഒന്ന് പോയിട്ട് വരാം.
ഉരുൾപൊട്ടലിന് ആറു മാസത്തിന് ശേഷമുള്ള Chooralmala ടൗണിൻ്റെ അവസ്ഥയാണിത്.
ഈ സ്ഥലമൊക്കെ നമ്മള്
ഒരുപാട് കച്ചവടക്കാർ ഇവിടെ നിന്നെല്ലാം ഒഴിഞ്ഞു പോയി. നമുക്ക് ഭാഗ്യവശാൽ പെർമിഷൻ കിട്ടി. നമ്മൾ ആ ബൈലി പാലം കടന്ന് Mundakkai ഭാഗത്തേക്കാണ് പോകുന്നത്. റൈറ്റ് സൈഡിലായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ചൂരൽമലയുടെ ഹയർ സെക്കൻഡറി സ്കൂൾ. പത്രങ്ങളിലൂടെയും മീഡിയാസിലൂടെയും ഒരുപാട് നിങ്ങൾ കണ്ടു കാണും. അതിൻ്റെ ലെഫ്റ്റ് സൈഡായിട്ട് ചൂരൽമലയിലെ ശിവക്ഷേത്രത്തിൻ്റെ ആ ഒരു തറഭാഗം മാത്രം കാണാം. ബാക്കിയെല്ലാം ഒലിച്ചു പോയി. എന്തിനു പറയുന്നു, പൂജാരി അടക്കം മരണപ്പെടുകയുണ്ടായി.
നമ്മളിപ്പം Mundakkai ടൗണിന്റെ ഭാഗത്തേക്ക് കയറിയതാണ്. Mundakkai സ്കൂളൊക്കെ ഇല്ലേ, നമ്മുടെ കഴിഞ്ഞ വ്ളോഗൊക്കെ എടുത്ത് നോക്കിയാൽ കാണാം. സ്കൂളിന്റെ ആ ഒരു ഭാഗത്തെത്തി. ആറു മാസത്തിന് ശേഷം ഇവിടുത്തെ സിറ്റുവേഷൻ ഇങ്ങനെയൊക്കെയാണ്.
ആ താഴെ കാണുന്നതാണ് സ്കൂളിന്റെ മേൽക്കൂര കാര്യങ്ങള്. ടോട്ടലായിട്ട് പച്ചപ്പൊക്കെ വന്നു. ആ സമയത്തൊക്കെ ഇതൊക്കെ ഡ്രൈ ആയിട്ടിരിക്കുകയായിരുന്നു, ഒരു ഭീകരാന്തരീക്ഷമായിരുന്നു. അതൊക്കെ മാറിയിട്ട് ഒരു പച്ചപ്പൊക്കെ കയറി തുടങ്ങി. ആൾതാമസം ഇല്ലാത്തതിന്റെ എല്ലാവിധ സൂചനയും ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. ആളുകൾ താമസിക്കാത്ത ഒരു ഏരിയ പോലെ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന ആ ഒരു ഗ്രാമം Mundakkai. അത് ഓർമ്മകളിൽ മാത്രമേ ഉള്ളൂ. ആ, പണ്ടത്തെ Mundakkai എന്ന് പറയുന്നത് അത് ഒരിക്കലും റീക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ Mundakkai ടൗണിന്റെ ആ ഭാഗത്തേക്ക് എത്തി. ഈ ഭാഗത്തായിരുന്നു ആ ഒരു എച്ച് എം എല്ലിന്റെ ക്വാർട്ടേഴ്സ് ഉണ്ടായിരുന്നത്. ഇതിലൂടെയാണ് സീതമ്മക്കുണ്ട് എന്ന് പറയുന്ന ആ ഒരു ചെറിയ വെള്ളച്ചാട്ടത്തിലേക്ക് നമ്മൾ ഇറങ്ങിപ്പോയിക്കൊണ്ടിരുന്നത്. ആളുകളൊന്നും വരാറില്ല, എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് Mundakkai വരുന്ന ആളുകളൊക്കെ ഉള്ളൂ. അതുപോലെ തന്നെ ഗവൺമെന്റിന്റെ ആളുകളും ഒക്കെയാണ് ഇവിടെ വരുന്നത്. നമ്മുടെ രാക്ഷസപ്പാറ റോട്ടിൽ വന്നങ്ങനെ നിൽക്കുകയാണ്. ഇതിന്റെ മൂന്നാലിരട്ടി വലുപ്പം, നാലരട്ടി അല്ല ഒരു പത്തിരട്ടി വലുപ്പം ഉണ്ടായിരുന്നു ആദ്യം. ആ പള്ളിയുടെ ചുമരിൽ വന്നിടിച്ചിട്ടാണ് ഈ പാറ ഇവിടെ വന്നത്. അതിനു മുമ്പ് ഇവിടെയുള്ള വീടുകളും കടകളൊക്കെ അത് തകർത്തു. Mundakkai ടൗണിന്റെ ചിത്രമാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ എത്ര കടകൾ ഉണ്ടായിരുന്നെന്നറിയോ? അതിപ്പം ടോട്ടലായിട്ട് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ചെറിയ ചെടികളും പച്ചപ്പും ഒക്കെ നിറഞ്ഞ്. ആളുകളില്ലല്ലോ ഇപ്പോൾ ഇവിടെ താമസമുണ്ടോ?
ഇല്ലല്ല, ഒരാളും ഇല്ല.
ഒരാളും ഇല്ലല്ലോ.
ഇല്ലല്ല, ആരും താമസം.
അപ്പൊ ഈ ഈ കാണുന്ന വീടുകളിൽ നിന്ന് സാധനങ്ങളൊക്കെ കൊണ്ടുപോയോ?
ആ, കൊറേ കൊണ്ടുപോയിട്ടുണ്ട്. കുറച്ച് പേര് ഇവിടെ ഉണ്ട്. സാധനങ്ങളൊക്കെ അങ്ങനെ തന്നെ ഉണ്ട്, എടുക്കാൻ പറ്റാണ്ട്.
അങ്ങനെ ഉണ്ട് അല്ലേ? ചില ഫോട്ടോഗ്രാഫേഴ്സ് ഒക്കെ വന്നിട്ടുണ്ട്. അവരിങ്ങനെ ഇതിന്റെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടി വരുന്നതാണ്.
എന്താ പണ്ടത്തെ ലോക്കൽ ചേട്ടത്?
ഇതിലൂടെയാണ് Mundakkai അമ്പലത്തിലേക്ക് കയറി പോവുക. ഈ വഴി നേരെ അങ്ങ് മുകളിലേക്ക് കയറി പോകണം. നമ്മൾ വേറെ റൂട്ടിലൂടെയാണ് പുഞ്ചിരിമട്ടത്തേക്ക് പോകുന്നത്. പണ്ട് Mundakkai ടൗണ് കണ്ടില്ലേ, ആ റൂട്ടിലൂടെയായിരുന്നു നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. അതിപ്പം വാഹനം പോകാൻ പറ്റില്ല, അതുകൊണ്ട് വേറെ റോഡിലൂടെ കറങ്ങി തിരിഞ്ഞാ പോകുന്നത്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Mundakkai ടൗണിന്റെ ഒരു ബാക്കി പത്രമാണ്, അങ്ങനെ തന്നെ പറയാൻ പറ്റും. ഉരുളെടുത്തതിന് ശേഷമുള്ള ബാക്കിയുള്ള ടൗണിന്റെ ചെറിയ ഭാഗങ്ങളാണ് കാണുന്നത്. ഉരുളെടുത്ത അഞ്ചു മാസത്തിന് ശേഷം Mundakkai ടൗണിന്റെ കാഴ്ചയാണ് ഈ കാണുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എല്ലാം കൊണ്ടുപോയതിന് ശേഷമുള്ള ബാക്കി പത്രമാണ്. ആളും ആരവങ്ങളും ഒന്നുമില്ലാണ്ട് ഇരിക്കുന്ന Mundakkai ടൗണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ടൗണിന്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ കാണാം. ഒരുപാട് വലിയ ടൗണായിരുന്നു കേട്ടോ Mundakkai. ഒരു പത്ത് ഇരുന്നൂറിലധികം കുടുംബങ്ങൾ താമസിച്ചിരുന്ന ഒരു ടൗണായിരുന്നു Mundakkai എന്ന് പറയുന്നത്. ആ ടൗണിൻ്റെ ബാക്കി ഭാഗങ്ങളാണിത്. പള്ളിയും സ്കൂളും അതുപോലെ തന്നെ ഒരുപാട് ആളുകളുടെ ജീവിതവും സ്വപ്നവും ഒക്കെ ആയിരുന്നു ഈ Mundakkai.
ഉരുൾപൊട്ടൽ മീൻസ് അത് പൊട്ടിയൊലിച്ചു പോയ ആ ഒരു പാതയാണ് നിങ്ങൾ കാണുന്നത്. അതിങ്ങനെ സ്ട്രെയിറ്റ് ആ ഡ്രൈ ലാൻഡായിട്ട് കിടക്കുന്നില്ലേ, അതൊരു ചെറിയ പുഴയായിരുന്നു. ആ പുഴയിലൂടെ നേരെ Chooralmala ടൗണിൽ ചെന്ന് സൂചിപ്പാറ വഴി നേരെ നമ്മുടെ ചാലിയാർ പുഴയിലേക്ക് ജോയിൻ ആവുകയാണ് ചെയ്തത്. അൻപത്തിയാറ് അറുപത് കിലോമീറ്ററിന് മുകളിലുണ്ട്. ഇവിടെ നിന്നാണ് പല മൃതദേഹങ്ങളും, ഇവിടെ നിന്നാണ് ഒലിച്ചുപോയ ആളുകളുടെ പല മൃതദേഹങ്ങളും ചാലിയാർ പുഴയിൽ നിന്ന് കണ്ടെടുത്തത്. അപ്പോൾ എന്തൊരു വലിയൊരു ഡിസാസ്റ്റർ ആയിരിക്കും നടന്നിട്ടുണ്ടാവുക. എത്ര മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു അല്ലേ Mundakkai. ഈ കാണുന്ന കേട്ടോ Mundakkai അമ്പലം. ഞാൻ കുറച്ച് സൂം ചെയ്ത് കാണിക്കാം. ഇതാണ് Mundakkai അമ്പലം. നമ്മളതിൻ്റെ ഫോട്ടോസൊക്കെ എടുത്തിട്ടിരുന്നു. പല ആളുകൾ എൻ്റെ അടുത്ത് ചോദിച്ചു Mundakkai അമ്പലം അവിടെ ഉണ്ടോ അതോ അതും ഒലിച്ചു പോയോ എന്ന്. ശരിക്കും പറഞ്ഞാൽ Mundakkai അമ്പലം ഇരിക്കുന്ന ആ കുന്നിന് യാതൊരുവിധ കേടുപാടും ഉണ്ടായിട്ടില്ല. അതിൻ്റെ നേരെ അമ്പലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആ ഒരു മല, അതായത് ഇതിൻ്റെയും അപ്പുറത്ത് കിടക്കുന്ന ആ വലിയ മല, അതാണ് പൊട്ടി വന്നിരിക്കുന്നത്. അത് ഇതിലൂടെ പൊട്ടി ഒലിച്ചതാ അങ്ങനെ ആ ഡ്രൈ കാണുന്ന ഏരിയ വഴി കടന്ന് ആ മലകൾ കടന്ന് അങ്ങോട്ടേക്ക് പോയി.
നമ്പർ.
ഇത് പത്തേക്കർ എന്ന് പറഞ്ഞ പണ്ടത്തെ കാപ്പി എസ്റ്റേറ്റ് ആയിരുന്നു കേട്ടോ. അത് പിന്നീട് വേറൊരു ടീമിന് കൊടുത്തിരുന്നത് റിസോർട്ടിന്റെ ഏരിയ ആയിട്ടല്ലേ. ഇതിപ്പോ റിസോർട്ടല്ലേ?
അതെ അതെ, ഇപ്പോൾ റിസോർട്ടാ. അതെ അതെ.
റിസോർട്ടാണല്ലേ. ആ വലിയ ഇതൊക്കെ ഉണ്ട്, കോമ്പൗണ്ടും കാര്യങ്ങളും ബിൽഡിംഗ് ഒക്കെ ഉണ്ട് ഉണ്ടല്ലേ.
ആ അതെ, ആ അവിടെ ഉണ്ട്. ഇതാ ഇവിടെ തന്നെ കാണാം നമുക്ക്.
ആ യെസ്, ഞാൻ ഇങ്ങോട്ടേക്കൊക്കെ ആദ്യമായിട്ടോ വരുന്നത്. കാരണം ഇത് പുതുതായിട്ട് വന്നതാണ്. ഇത് ഒരുപാട് റിസോർട്ടുകളൊക്കെ ഇതിന്റെ മുകളിലേക്കൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ? ഇവിടെ ഇപ്പൊ ആളുണ്ടോ?
ആ ഉണ്ട്.
ആളുണ്ട്, അവരുടെ ആളുകളല്ലേ.
ആ അവരുടെ ആൾക്കാർ. അതെ
ഓ, ഇത്രയും ഇൻവെസ്റ്റ്മെന്റ് ചെയ്തിട്ട് ഒന്നും അല്ലാണ്ടായി പോയി.
അതെ. ഗ്ലാസ് ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഉണ്ട്, ചെറിയ ഗ്ലാസ് ബ്രിഡ്ജ്.
നോക്കിക്കേ, വലിയ വലിയ ഇൻവെസ്റ്റ്മെന്റാണ് നടത്തിയേക്കുന്നത്. ഗ്ലാസ് ബ്രിഡ്ജ്, പൂൾ അടക്കമുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഈ ഒരു ഡിസാസ്റ്ററോട് കൂടിയിട്ട് ഒന്നും അല്ലാണ്ടായി പോയി. ഇനി ഇതൊക്കെ എങ്ങനെ തിരിച്ചെടുക്കുന്നുള്ള ദൈവത്തിനറിയാം. ആ ഒരു റിസോർട്ടിന്റെ വഴികളും അതിന്റെ വ്യൂ പോയിന്റിലേക്കൊക്കെ ഉള്ള പല വഴികളൊക്കെ ആയിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. മലയടിവാരത്തിലുള്ള ഭംഗിയുള്ള നല്ല കിടുക്കാച്ചി റിസോർട്ടുകൾ. ഇത് ശരിക്കും ഈ റോഡ് ജോയിൻ ആവുന്നത്, ഇതെങ്ങോട്ടാ ജോയിൻ ആവുന്നത്? നമ്മുടെ പുഞ്ചിരിമട്ടം അല്ലേ?
ഇത് പുഞ്ചിരിമട്ടം ജോയിൻ ആവുന്നു.
പുഞ്ചിരിമട്ടം അല്ലേ?
അതെ.
ഓക്കെ, പുഞ്ചിരിമട്ടത്തേക്കാണ് നമ്മൾ ഈ റോഡ് വഴി പോകുന്നത്. ടൂറിസം ഒക്കെ കത്തി നിൽക്കേണ്ട സമയത്താണ് ഇതുപോലെ സംഭവിച്ചത്. എന്ത് ചെയ്യാൻ പറ്റും? ഒരുപാട് വീടുകൾ ഇതിനകത്തുണ്ട് കേട്ടോ. എത്രയോ സ്വപ്നങ്ങൾ കൊണ്ട് ചെയ്തെടുത്ത വീടുകളായിരിക്കും.
തറ കെട്ടിട്ടല്ലേ എടാ, തറ തറ
നോക്കിക്കേ ഇതിനാ ഏ ഇതുണ്ടോ, പല വീടുകളും തറ കെട്ടിയിട്ടിട്ടുണ്ട്, പണി പൂർത്തിയായ വീടുകളുണ്ട്, ഒന്നും രണ്ടും നിലയൊക്കെ. ഇത് പുഞ്ചിരിമട്ടത്തുള്ള മീൻസ് അതിൻ്റെ സമീപത്തുള്ള വീടുകളാണ്. ഒരു വീടിനുള്ള കട്ടയൊക്കെ ഇറക്കിയിട്ടിട്ടുണ്ട്. ശരിക്കും ഒരു മനുഷ്യായുസിലെ സ്വപ്നങ്ങളല്ലേ വീട് കെട്ടുക എന്നുള്ളത്.
ഉണ്ട്.
ആ വീടുകളൊക്കെ കണ്ടില്ലേ? അതിൻ്റെ ജസ്റ്റ് ഇത് എങ്ങോട്ടേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ, ആ ഒരു ദുരന്ത ഭൂമിയുടെ ബാക്കി പത്രം നമുക്ക് കാണാം. ദേ ഇതാണ് ആ കാഴ്ചകൾ. ഈ വീട്ടുകാരൊക്കെ ആ സമയത്ത് എങ്ങനെയാണോ ഇത് ഫേസ് ചെയ്തതെന്ന് അറിയത്തില്ല. കുറേ ആളുകൾ മാറിയിരുന്നു, കുറേ ആളുകൾ വീടുകളിലുണ്ടായിരുന്നു. കണ്ടോ, ഇവിടെയൊക്കെ ഇത്രത്തോളം വീടുകൾ ഉണ്ടായിരുന്ന സ്ഥലമാണ്. ദാ ഈ ഭാഗത്തൊക്കെയാണ് ഉരുള് പൊട്ടി ഒലിച്ചു പോകുന്നത്. അതായത് ആ വീടൊക്കെ അല്ലെങ്കിൽ ഈ വീടൊക്കെ നിൽക്കുമ്പോൾ ഇതിലൂടെ ഉരുള് പൊട്ടി ഒലിച്ചു പോവാന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഭീകരാവസ്ഥ ആലോചിച്ച് നോക്കുക. രാത്രി ഈ മണ്ണൊക്കെ ഇപ്പൊ വന്നാ കേട്ടോ, അല്ലേ? ഈ മണ്ണും പാറയൊക്കെ ഇപ്പൊ വന്നല്ലോ റിജു, ഈ ഉരുൾപൊട്ടല്.
അതെ അതെ അതെ. ഇതിങ്ങനെ ആയിരുന്നല്ലോ ഇവിടെ.
പക്ഷെ എൻ്റെ അമ്മോ, ഇതിങ്ങനെയല്ലായിരുന്നു കേട്ടോ ഈ ഒരു ഏരിയ. അയ്യോ, ഇതെനിക്കറിയാലോ, ഇതല്ലേ നമ്മളെ മീനൊന്ന് പിടിക്കാൻ വന്നേ അല്ലേ?
ആ, അതെ അതെ, ആ കുളം ആ കുളം.
നമ്മളെ പഴയ വീഡിയോയിൽ ഉണ്ടാവാൻ ചാൻസ്
അയ്യോ, ഇത് പഴയ വീഡിയോയിലുണ്ടാ ഉണ്ട്. നമ്മൾ മീൻ പിടിക്കാൻ വന്ന കുളം കേട്ടോ ഇത്. ആ ഏരിയ ആണിത്. ഞാൻ ആദ്യമായിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നത്. നോക്കിയേ, അവിടെ ഒരു ഓട്ടോറിക്ഷയൊക്കെ, ഓട്ടോറിക്ഷയാണ് ജീപ്പാണോ? ഓട്ടോറിക്ഷ അത്. പക്ഷെ എൻ്റെ അമ്മോ, ഈ ലെവലായിട്ടോ ഇത്രയും വീടുകൾ കണ്ടില്ലേ, എന്തോരം വീടുകളായിരിക്കുന്നത്.
നമ്മുടെ വിജയ വിജയഭാരതിന്റെ ഓഫീസ് അത്.
എങ്ങനെ മനസ്സിലായില്ല.
ആ വീടുകളുടെ ഇടയ്ക്കൂടെയാണ് ഇത് പൊട്ടി വന്നേക്കുന്നത്.
ആ
ഫ്രണ്ട്സ്, ഇതുവരെ ഒരു ന്യൂസ് ചാനലും വേറൊരു ചാനലും കിട്ടാത്ത ഒരു ഓപ്പർച്യൂണിറ്റിയാണ്.
ആ ശരി, ഇനി ആര്യാനൊന്ന് വിളിച്ചറിയാം. ഞാൻ ഒരു സാധനം എടുക്കാൻ വേണ്ടി Mundakkai.
അത്രത്തോളം നമ്മൾ സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. സോ എന്തായാലും ബാക്കി വീഡിയോ കാണുക കേട്ടോ. നോക്കിക്കേ, ഈ വീടുകളൊക്കെ അഫക്റ്റ് ചെയ്തിരുന്നു കേട്ടോ. ആ സമയത്ത് മണ്ണും ചെളിയും വെള്ളവും ഒക്കെ തെറിച്ച് അതിൻ്റെ വീടുകളുടെ ചില്ലൊക്കെ കണ്ടോ, അമ്മോ എല്ലാം പൊളിഞ്ഞിട്ടുണ്ട്. അന്നൊക്കെ ഇവിടെ ആളുണ്ടായിരുന്നു റിജു?
ഇഷ്ടം പോലെ എത്ര ആളുകളുണ്ടായിരുന്നു.
ആളുണ്ടായിരുന്നു അല്ലേ?
ഇവിടെ വീട്, ഇവിടെ വീടുണ്ടായിരുന്നു, ഇവിടെ വീടുണ്ടായിരുന്നു, ഇഷ്ടംപോലെ വീട്.
ഓ, ഞാനൊന്ന് ഇറങ്ങി കാണിക്കാം. അതായത് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങിയിട്ട് അതിൻ്റെ ഒരു ഭീകരാവസ്ഥ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ വന്ന വഴിയാണത്. ആ വഴിയിൽ ഏകദേശം ഒരു പത്ത് മുപ്പത് വീടുകളുണ്ട്. ഇപ്പം അടുപ്പിച്ചടുപ്പിച്ച് ഇതൊരു വീട്, അതൊരു വീട്, അതിൻ്റെ അപ്പുറത്തൊരു വീട്, ഇതിൻ്റെ പുറകിലേക്ക് നോക്കിയ ഒരു വീട്, ഇതാ ഇവിടെ ഒരു വീട് കിടക്കുന്നു. അതുപോലെ ഇവിടെയെല്ലാം വീടുകളുണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഇതാ ഈ വീടുകളൊക്കെ ഇവിടെ നിൽക്കുമ്പോൾ തന്നെയാണ് ഈ ഭാഗത്തൂടെ ഉരുൾ പൊട്ടിപ്പോയത്. അതായത് രണ്ട് മൂന്ന് നില ഹൈറ്റിൽ വെള്ളം വന്ന് പോയത്. ഇതാ അവിടെ ഒരു വീട് അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ അങ്ങോട്ടൊന്ന് കയറിയിട്ടൊന്ന് ഫോക്കസ് ചെയ്ത് കാണിച്ചു തരാം. ഇതുകൊണ്ടോ ഏതോ ബാറ്റ ടാങ്കാ തോന്നുന്നു വീടിൻ്റെ. അതുപോലെ തന്നെ വീടിൻ്റെ പൊട്ടിപ്പോയ ജനലും ആ വീട് അത് മൊത്തം പൊളിച്ചടുക്കിയാണ് ഇങ്ങോട്ടേക്ക് പോന്നേക്കുന്നത്. ദേ ഇതുവഴിയാണ് ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുള്ളത്. ഇവിടെയൊക്കെ ഫുള്ള് വീടുകളാട്ടോ. My goodness, എന്തൊരവസ്ഥയായിരുന്നിരിക്കും അല്ലേ? ഇത് ഈ ആളുകളുടെയൊക്കെ ഒരു മാനസികാവസ്ഥ ആലോചിച്ച് നോക്ക്. ഇത് രണ്ട് മൂന്ന് നില ഹൈറ്റിൽ ഇതങ്ങ് പൊട്ടി ഒലിച്ചതാ ഇങ്ങനെ അങ്ങ് താഴേക്ക് പോയി. ഇതാണ് ഇവിടുത്തെ ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഡ്രൈ ആയി, വെള്ളമൊന്നുമില്ല. പക്ഷേ അന്നത്തെ ആ ദിവസത്തെ അല്ലെങ്കിൽ ആ സമയത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് കണ്ട് ഇമാജിൻ. ഈ വീടുകളൊക്കെ ഈ ഭാഗത്താണ്. ഇവിടെ ചെറിയൊരു പുഴയുണ്ടായിരുന്നു. ഇവിടെ നിന്നൊരു ബ്രിഡ്ജ് കടന്നിട്ടാണ് നമ്മൾ റിജുവിൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. പണ്ടത്തെ നമ്മുടെ വീഡിയോയിലുണ്ട്, ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിടാം. ഇതാ പുറകിൽ കാണുന്നില്ലേ ആ ഒരു വഴി, ആ വഴി മുകളിലോട്ട് കയറിയിട്ട് വേണം റിജുവിൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അങ്ങനെ ഫോർ വീൽ ഇട്ടു അല്ലേ, ഹോൾ വീൽ ഇട്ടു അല്ലേ?
ഉം, അതെ.
ഹോൾവേയിലിട്ടു, അങ്ങനെ അങ്ങോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ. നമ്മൾ ഉരുൾപൊട്ടൽ നടന്ന ആ ഒരു ഏരിയ ക്രോസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. ഈ പാറകളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഈ ഉരുൾപൊട്ടൽ വന്നതാണ്. ആ കാണുന്നത് ആ വീടാണ് ഞാനിപ്പോ കാണിച്ചത്. അത് മൊത്തത്തോടെ പോയിട്ടോ, ഒന്നും കാണിക്കാനില്ല. വീട് ടോട്ടലി പോയി, ഡിസ്ട്രാക്റ്റഡ് ആയി. എൻ്റെ അമ്മോ, ഇത്രയും വലിയ പാറകളാണ് ആ ഉരുൾപൊട്ടലിൽ വന്നത്. ശരിക്കും പറഞ്ഞൊരു ബോംബ് സ്ഫോടനമൊക്കെ നടക്കില്ലേ, ആ നടന്ന ഫീലാണ്. ഇത് കണ്ടോ, ഇത് ഏകദേശം ഒരു ഒരു വലിയൊരു വീടിൻ്റെ ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീടിൻ്റെ വലുപ്പം ഉണ്ടാവും ഈ പാറകൾ. അതൊക്കെ തന്നെ പിളർന്നു പോയിരിക്കുകയാണ് രണ്ടായിട്ട്. ഒരുപാട് പാറകൾ അങ്ങനെ ചിന്നി ചെതറി കിടക്കുക. ഇതെല്ലാം ഉരുൾപൊട്ടൽ വന്നു കേട്ടോ. ഇത് എവിടെ നിന്ന് വന്നു ഇത്രത്തോളം പാറകളൊക്കെ ഇതിനകത്ത് ഉണ്ടായിരുന്നു എന്ന് നമുക്ക് അതിശയപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയാണ് അത്. നമ്മളങ്ങനെ ഒരു ആ ഉരുൾപൊട്ടലിന്റെ ആ റിവർ ഉണ്ടല്ലോ, ആ പൊട്ടി ഒലിച്ച റിവർ നമ്മൾ ക്രോസ് ചെയ്യാണ്. അത് ക്രോസ് ചെയ്തിട്ട് നേരെ അത് ഇങ്ങോട്ടേക്ക് മുകളിലേക്ക് കയറി പോണം. ഓ my goodness, ഇതെന്താ? ഇതൊരു പാലം
ഇത് തൽക്കാലം
ചെറിയ ആൾക്കാർ നടന്നു പോകാൻ വെള്ളം കൂടിക്കഴിഞ്ഞാൽ
താൽക്കാലികമായിട്ട് വെള്ളം കൂടി നടക്കാനല്ലേ?
വെള്ളം കൂടിക്കഴിഞ്ഞ സമയത്ത് നടക്കാൻ വേണ്ടി പോവല്ലേ നമുക്ക്?
ഓക്കെ ഓക്കെ. ആ നമുക്ക് പോവാം. ഈ പാലമില്ലേ നമ്മൾ നിങ്ങളീ കാണുന്ന ചെറിയ പാലം, ഇതിന്റെ സ്ഥാനത്തായിരുന്നു അന്ന് നമ്മൾ എടുത്ത പാലം ഉണ്ടായിരുന്നത്. പുത്തുമല ഉരുൾപൊട്ടൽ ഉണ്ടായതിനു ശേഷം നമ്മൾ കുറച്ച് വീഡിയോസ് ഇട്ടിരുന്നു, നിങ്ങളൊന്ന് പോയി കണ്ടാൽ മതി.
അങ്ങനെ
അതിന്റെ ലിങ്ക് എന്തായാലും ഞാൻ കൊടുക്കാം. ആ പാലത്തിന് പകരം ഇപ്പൊ ചെറിയൊരു ഇരുമ്പ് പാലം വെച്ചിട്ടുണ്ട്, ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അത്യാവശ്യത്തിന് പോകാൻ വേണ്ടിയിട്ട്. ഉരുൾ പൊട്ടിയ ആ ഒരു മേഖലയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതാ അതിൽ നിന്ന് കുറച്ച് ദൂരം അങ്ങ് നടന്നു പോയി കഴിഞ്ഞാൽ പുഞ്ചിരിമട്ടം എത്തി. അവിടെയാണ് ഉരുൾപൊട്ടൽ സ്റ്റാർട്ട് ചെയ്തത്. നമുക്ക് ഇങ്ങോട്ടൊന്നും ഇറങ്ങി വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ അധികം ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങി എടുക്കാത്തത്. ഇവിടെയൊന്നും റോഡില്ലായിരുന്നു കേട്ടോ. ഇതിപ്പം ജെ സി ബിക്ക് ഉണ്ടാക്കിയ റോഡാണ്. ഇവിടെയൊന്നും റോഡില്ലായിരുന്നു, ഇതെല്ലാം പോയി, ഒലിച്ചു പോയി. നമ്മളത് ആ ഭാഗത്തു നിന്നാണ് വന്നത്. എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായി, എന്താണ്, എവിടെ നിന്നാണ് ഉരുൾ പൊട്ടി, എന്താണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്നുള്ളത്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ റിസ്ക് എടുത്ത് ഈ കാഴ്ചകൾ ഇടുന്നത്. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഏരിയ ഉണ്ടല്ലോ, അതിൻ്റെ പഴയ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. നിങ്ങൾ അതും കൂടെ ഒന്ന് വെച്ച് കമ്പയർ ചെയ്ത് നോക്കി നോക്ക്, എന്താ സിറ്റുവേഷൻ, എന്തോരം മാറ്റങ്ങളാണ് ഉണ്ടായെന്ന്.
ആനക്കോള
ഈ കാണുന്നത് ഏലച്ചെടികളാണ്. ഇവിടെ ഏലകൃഷിയായിരുന്നു സജീവമായിട്ടുണ്ടായിരുന്നത്. വനറാണി എസ്റ്റേറ്റ് എന്ന് പറയും. പണ്ട് നമ്മുടെ ലാലേട്ടൻ്റെ, മോഹൻലാലിൻ്റെ ഒക്കെ എസ്റ്റേറ്റ് ഇല്ലേ, ലാലേട്ടൻ്റെ എസ്റ്റേറ്റ് ആയിരുന്നു. റിജുവിൻ്റെ വീട്ടിലേക്ക് പോകേണ്ടത്. ടോട്ടലി ഈ ഏരിയ മൊത്തം അങ്ങ് പോയിട്ടോ. ഞങ്ങളൊക്കെ വന്ന് അടിച്ചു പൊളിക്കുന്ന ഒരു ഏരിയ ആയിരുന്നു. എന്താ പറയാ,
താഴെ വീട്ടിലുണ്ടായ പയ്യന്റെ ബൈക്കാട്ടോ അത്.
can't believe.
ഞാൻ പറഞ്ഞില്ല, മൊത്തത്തിൽ പോയി പറഞ്ഞല്ലോ ചേട്ടാ.
ഫ്രണ്ട്സ്, പുഞ്ചിരിമട്ടത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. അതായത് റിജുവിൻ്റെ വീട്. ഞാനന്ന് പറഞ്ഞല്ലോ, റിജു ഒക്കെ ഒരു വളരെ അവിശ്വസനീയമായിട്ടാണ് ആ ഒരു എസ്കേപ്പ് അവരുടെ അവരുടെ ജീവിതത്തിലുണ്ടായത്. സോ ഇവിടെയാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇതൊക്കെ പത്ത് മുപ്പതോളം കുടുംബങ്ങൾ, മുപ്പതല്ല പത്തോളം കുടുംബങ്ങൾ ഉണ്ടായിരുന്ന മുപ്പതോളം ആളുകൾ ജീവിച്ചിരുന്ന ഒരു ഏരിയ ആണ്. ഒരുപാട് വീടുകൾ അടുത്തടുത്തുണ്ടായിരുന്നു. ഇതിപ്പം ആൾതാമസമൊന്നുമില്ലാതെ ആനയും പുലിയും ഒക്കെ കയറുന്ന കാടായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. ഇനി അടുത്ത രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞ് ഇവിടെ വന്നാലുണ്ടാകുന്ന സിറ്റുവേഷൻ എന്താണെന്നുള്ള അറിയില്ല. ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. റിജു, ഇത് ഇതെന്താ ബൈക്ക് എന്താ കൊണ്ടുകൊണ്ടിട്ടേക്കുന്നത്?
ഇത് ഞാൻ പറഞ്ഞില്ലേ മറ്റേ പയ്യന്റെ താഴെയുള്ളൊരു ഫാമിലി ഫുള്ളും പോയില്ലേ?
ഫുള്ള് മരിച്ചു? അവരെത്ര പേരുണ്ടായിരുന്നു?
ആ, അച്ഛനും അമ്മയും പിന്നെ മനു, മനു എന്ന് പറയും, മനുവിൻ്റെ ബൈക്ക് ചെയ്യുന്നത്.
ആ, അയ്യോ, അവൻ എത്ര വയസ്സുണ്ട്?
അവന് പോളിയിൽ പഠിക്കുക, ഒരു ഇരുപത്തി ഒന്ന് ഇരുപത് വയസ്സും താഴെ.
ഇരുപത് വയസ്സ്.
ആ,
അല്ല, അവരപ്പോൾ ഇവിടുന്ന് മാറിയില്ല ആ ദിവസം?
മാറിയില്ല. ഞങ്ങൾ വിളിച്ചു, കുറേ വിളിച്ചു വരാൻ വേണ്ടി.
അതെന്താ? നിങ്ങൾ വിളിച്ചു, അവർ മാറിയില്ല.
ആ, വിളിച്ചിരുന്നു, മാറിയില്ല. മഴ കുറവുണ്ട് എന്ന് പറഞ്ഞിട്ട് അതില് കുറച്ച് താഴെ പോകണം.
അവരപ്പോൾ വീട് എങ്ങനെ ഇങ്ങനെ പോകുന്നു താഴെ അല്ലേ? ഓക്കെ, ഈ താഴെയായിരുന്നു കേട്ടോ ഒരു കുടുംബം താമസിച്ചിരുന്നത്. അവർ ടോട്ടലായിട്ട് ആ വീടോടെ കൊണ്ടുപോയി. അവരാരും ഇല്ല. അവരെ കിട്ടിയോ? ബോഡി കിട്ടിയോ?
ആ, ബോഡി കിട്ടി.
ബോഡി കിട്ടി, എല്ലാവരുടെയും കിട്ടി, എല്ലാവരുടെയും കിട്ടി അല്ലേ?
അല്ല അല്ല.
അതിൽ പോളിടെക്നിക്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന മനു എന്ന് പറഞ്ഞൊരു പയ്യനുണ്ടായിരുന്നു. ആ പയ്യൻ്റെ ബൈക്കാണ് ഈ കിടക്കുന്നത്. അയ്യോ, ഓ ഗോഡ്, എന്തൊരു എന്തൊരു അവസ്ഥയാണൊന്നും പറയാൻ പറ്റുന്നില്ല. ഈ വീട്ടിലൊക്കെ ആളുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ റിജുവിൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എത്രയോ തവണ ഇവിടെ വന്ന് ഞങ്ങൾ അടിച്ചു പൊളിച്ച് പാട്ടൊക്കെ പാടി ഭക്ഷണം കഴിക്കുന്ന ആ ഒരു വീടായിരുന്നു. കണ്ടോ, ഇതിനകത്തൂടെ പോയി കഴിഞ്ഞാൽ ഈ ഭാഗത്തും വേറെ വീടുകളുണ്ട്. അതുപോലെ നമ്മളന്ന് കുളിക്കാൻ പോയത് ഈ വഴി കൂടെ പോയിട്ടാണ് നമ്മൾ പുഴയിൽ കുളിക്കാൻ പോകാറുള്ളത്. ഇത് വേറൊരു ടീം താമസിച്ചുകൊണ്ടിരുന്ന വീടായിരുന്നു. അതിപ്പോൾ ഇങ്ങനെയായി.
സാധാരണ ഇവിടെ കഴിഞ്ഞാല്
ഓ, ഇത് ഫുള്ള് കരിയിലേക്ക് വീണ് വെറും കൊടുങ്കാട് പോലെ ആയല്ലോ. നമ്മൾ റിജുവിൻ്റെ വീട്ടിലേക്കാട്ടോ കയറുന്നത്. എൻ്റെ പൊന്നോ, ഇതെന്തെന്നാ റിജു,
സ്വർഗം നരകമായി.
my ഗുഡ്നെസ്. റിജുവിൻ്റെ സ്വർഗ്ഗമായിരുന്നു കേട്ടോ അത്. റിജുവിൻ്റെ മാത്രമല്ല, ഈ പയ്യന്മാർ മൊത്തം ഹാങ് ഔട്ട് ചെയ്തത് ഈ സ്ഥലത്തായിരുന്നു. ഇവിടെ ആയിരുന്നു റിജു താമസിച്ചുകൊണ്ടിരുന്നത്. My God, my God, ഒന്നും പറയാനില്ലപ്പാ. ശരിക്കും പൂച്ചെടികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് സെറ്റപ്പാക്കി വെച്ചതാ. അയ്യയ്യോ,
ഓരോ അമ്മേൻ്റെ വികൃതികളാണ്. അമ്മ ഉണ്ടാക്കിയ ഓരോ സാധനങ്ങളായിരുന്നു, അതൊക്കെ പോയി. കുറേ ഉണ്ടായിരുന്നു.
ഫുള്ള് കാട് കയറിയല്ലോടാ അല്ലേ?
ബാക്കി മൊത്തം പോയി.
അന്ന് ശരിക്കും ആ ദുരന്തം ഉണ്ടായ അന്ന് അല്ലെങ്കിൽ അതിൻ്റെ തലേദിവസം നിങ്ങൾ ഇവിടുന്ന് മാറിയതല്ലേ?
അതെ.
പിന്നെ ഇവിടെ താമസിച്ചിട്ടില്ലല്ലോ അല്ലേ?
ഏ, പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല.
ഒന്നുമില്ലാണ്ട്, അതായത് നമ്മളിട്ട ഡ്രസ്സോട് കൂടിയിട്ട് അവരിട്ട എന്താണോ ആ ഡ്രസ്സോട് കൂടിയിട്ട് അവർ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇതുവരേക്കും പിന്നെ അവർക്ക്, അതായത് ആറ് മാസം പിന്നിടുമ്പോഴും അവർ ഈ വീട്ടിലേക്ക് വന്നിട്ടില്ല, താമസിച്ചിട്ടില്ല. വന്നു, ഇടയ്ക്ക് വന്ന് സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോയി, താമസിച്ചിട്ടില്ല.
ഉം.
ഇതിൻ്റെ ഒരു അവസ്ഥ എന്താന്ന് പറഞ്ഞാൽ വീടിന് കുഴപ്പങ്ങളൊന്നുമില്ല, പക്ഷേ പല ഭാഗത്തും ഫ്രാക്ചറുണ്ട്, പൊട്ടലുകൾ വന്നിട്ടുണ്ട്. ദാ ഈ കാണുന്ന, അതായത് വീടിൻ്റെ വരാന്തയാണ് നമ്മളിപ്പം നിൽക്കുന്നത്. ഈ വരാന്തയുടെ വൺ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ദാ അതാണ് ഉരുളുപൊട്ട് മീൻസ് നടന്ന് ആ വെള്ളം ഒലിച്ചു പോയ ഏരിയ എന്ന് പറയുന്നത്. മരങ്ങളൊക്കെ കൂടിയിരിക്കുന്നതുകൊണ്ട് കാണുന്നില്ല. ഇവിടുന്ന് ആകെ ഒരു രണ്ടോ മൂന്നോ മീറ്റർ ഉള്ളൂ. ഇവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റീപ്പായിട്ട് ഇങ്ങനെ കുത്തന താഴ്ചയാണ് അങ്ങോട്ടേക്ക്. ബാക്കിയെല്ലാം ആ ഭാഗങ്ങളൊക്കെ ഉരുൾപൊട്ടൽ പോയി. ഏതു സമയത്തും ഈ ഒരു ഭാഗം ഇടിഞ്ഞ് ആ പുഴയോട് ജോയിൻ ആകാവുന്ന അവസ്ഥയിലാണ് കിടക്കുന്നത്. ഓ ഗോഡ്, അവനെന്തോരം സ്വപ്നങ്ങളൊക്കെ കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഒരു വീടാണെന്നറിയോ. ഞങ്ങളൊക്കെ വന്ന് കൊട്ടിപ്പാടുന്ന ആ ഒരു മേശയും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇത്. ഇവിടെ ടി വി കാര്യങ്ങളൊക്കെ വെച്ചിരുന്നു. ദേ അവരുടെ ഒരു സാധനങ്ങളും, അതായത് മെയിനായിട്ടുള്ള ആ കുറച്ച് ഡ്രസ്സുകൾ എടുത്തുകൊണ്ട് പോയി എന്നല്ലാണ്ട് വേറൊരു സാധനവും റിജു ഇവിടുന്ന് കൊണ്ടുപോയിട്ടില്ല. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ആ ഒരു നമുക്കൊരു സ്മെല്ല് ഫീൽ ചെയ്യുന്നുണ്ട്. മീൻസ് കുറേ നാൾ അടഞ്ഞു കിടക്കുന്നതിൻ്റെ സ്മെല്ല്, ഫർണിച്ചർ, അതുപോലെ ഈ റൂമിലാണെങ്കിലും ഫാമിലി മൊത്തം കിടന്നിരുന്ന റൂമാണ്. കറണ്ടൊന്നുമില്ല. കുട്ടികളുടെ ഉണക്കാനിട്ട തുണി അടക്കം അതുപോലെയുണ്ട്. നോക്കിക്കേ. അപ്പം എന്തായിരുന്നിരിക്കാം ഇവിടെയുള്ള ആളുകളുടെ ഒരവസ്ഥ, മാനസികാവസ്ഥ. കിച്ചൺ കിച്ചൺ ഫ്രിഡ്ജ് അങ്ങനെയുണ്ട് അല്ലേ?
ഫ്രിഡ്ജ് ഫ്രിഡ്ജിനകത്ത് എന്താ നോക്കാം നമുക്ക്.
അയ്യോ, ഇനിയിപ്പോൾ ബട്ടർഫ്ലൈയിൽ കാണിച്ച പോലെ ഫ്രിഡ്ജിനകത്ത് നിന്ന് കോഴിക്കുഞ്ഞ് വരുമോ?
ഇതിലൊന്നും ഇല്ലല്ലോ, നമ്മളെ പറ്റിച്ചാ.
പറ്റിച്ചേ.
അയ്യോടാ. ഫ്രിഡ്ജ് അതെവിടെ ഉണ്ട്? പാത്രങ്ങൾ ഒന്നും കൊണ്ടുപോയില്ല അല്ലേ? ഒരു സാധനവും. ആ സമയത്ത് ജീവനും കയ്യിൽ പിടിച്ച് ഓടുന്ന ഒരു ഓട്ടമായിരുന്നു അവർ. ദേ തുണികളും കാര്യങ്ങളൊക്കെ അതുപോലെ അവിടെയുണ്ട്. ഇവിടെയായിരുന്നു റിജുവിൻ്റെ മീൻകുളം. ഒരുപാട് പിലോപ്പികൾ ഇവിടെ നിന്ന് പിടിച്ച് കൊണ്ടുപോയിട്ടുണ്ട് ദാ ഈ കുളത്തുനിന്ന്. അതെല്ലാം ഇപ്പം ഒന്നും അല്ലാണ്ടായിപ്പോയി. ഈ ഏലമൊക്കെ വളർന്ന് നിൽക്കുന്നതുകൊണ്ടാണ് ആ കാണുന്ന മരമില്ലേ, ആ മരത്തിൻ്റെ താഴെ നിന്ന് അങ്ങോട്ട് കുത്തനെ മണ്ണിടിഞ്ഞ് പോയിട്ട് നമുക്കങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. അത് ടോട്ടലായിട്ട് പോയി, കൊണ്ടുപോയി.
വീടുണ്ടായിട്ടേ ഇതിന്റെ അവിടെ നോക്കുമ്പോ തന്നെ അറിയില്ല, ചെടികളൊക്കെ മുളച്ചിട്ടുണ്ട്.